നാടിന്റെ നൊമ്പരമായി 14-കാരി. ആൺസുഹൃത്തിനാൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും തുടർന്ന് കൊലപ്പെടുത്തുകയും ചെയ്ത പെൺകുട്ടിയുടെ മൃതദേഹം karuvarakundu ഇലെ വീട്ടിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3-നാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. നിരവധി ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തി.
16-കാരനായ ആൺസുഹൃത്തിനാൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും തുടർന്ന് കൊല്ലപ്പെടുകയും ചെയ്ത പെൺകുട്ടി നാടിൻ്റെ നൊമ്പരമായി. കേരളത്തെ നടുക്കിയതും karuvarakundu ഇനെയാകെ ദുഃഖത്തിൽ ആഴ്ത്തുകയും ചെയ്ത സംഭവമായി കൊലപാതകം മാറി. വ്യാഴാഴ്ച കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം വെള്ളിയാഴ്ച പകൽ 11-ന് തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്നാണ് ലഭിച്ചത്. പെൺകുട്ടിയുടെ സ്കൂളിൽ പഠിക്കുന്ന +2 വിദ്യാർത്ഥിയാണ് പീഡനത്തിന് ശേഷം കൊലപ്പെടുത്തിയത്. പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയത്. പെൺകുട്ടി പ്രണയത്തെ എതിർത്തതും മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ശനിയാഴ്ച ഉച്ചയ്ക്ക് 3-നാണ് പെൺകുട്ടിയുടെ മൃതദേഹം karuvarakundu ഇലെ വീട്ടിലെത്തിച്ചത്. സഹപാഠികൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങി ഒട്ടേറെ പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. 4 മണിയോടെ അയ്യപ്പൻകാവ് പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. അതേസമയം പ്രതിയായ 16-കാരനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കോഴിക്കോട് ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റി. Perinthalmanna DYSP A പ്രേംജിത്തിനാണ് കേസിന്റെ തുടരന്വേഷണ ചുമതല. News bureau, Karuvarakundu.